Shri P R Sivasankar, ഈ ഡൽഹി മോഡലാണ് കേരളത്തിലേക്ക് എത്തുന്നതെന്നാണ് ഇന്ന് ബി ജെ പി പ്രധാനമായിട്ടും ആരോപണം ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് അവിടെ നടന്നതെങ്കിൽ ഇവിടെയും മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടി തന്നെയാണ് ഇപ്രകാരം മദ്യനയത്തിൽ ഈ മറ്റ് ബാഹ്യ ഇടപെടൽ, വ്യക്തമായി പറഞ്ഞാൽ ബാർ ഉടമകളുടെ ഇടപെടൽ അല്ലെങ്കിൽ ബാർ മുതലാളിമാരുടെ ഇടപെടൽ ഉണ്ടാകുന്നത് എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ആരോപണം.
അതെ, അത് പൂർണ്ണമായി ശരിയാണ്. എനിക്ക് തോന്നുന്നത് അവിടെ ഒരുപക്ഷെ എക്സൈസ് മന്ത്രി ഡൽഹിയിൽ ഈ എക്സൈസിന്റെ പോളിസി വ്യത്യാസങ്ങൾ വരുത്തിയത് ഡൽഹിയിൽ ഒരുപക്ഷെ അവിടുത്തെ എക്സൈസ് മന്ത്രി അറിഞ്ഞു കാണണം. ഇവിടെ രാജേഷ് അറിഞ്ഞു പോലും ഉണ്ടാവില്ല. അത് കാരണമായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. കാരണം ഇവിടെ എല്ലാ കാര്യം തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അത് എക്സൈസ് മന്ത്രി അറിയണമെന്നില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ രാജേഷ് പറഞ്ഞ് ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന്. കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കാര്യം. എനിക്ക് ഇതിലും പ്രധാനമായിട്ട് കോൺഗ്രസിന്റെ സേനാപതിയുടെ ഒരു എക്സ്പ്ലനേഷൻ കണ്ടപ്പോ എനിക്ക് ഒരു സംശയം, ചെറിയൊരു സംശയം ഉണ്ടായിരുന്നതേ മാറി. ഇത് ഡൽഹി മോഡലാണെന്നൊക്കെ പറഞ്ഞപ്പോ അദ്ദേഹം അറിയാണ്ട് തന്നെ പറഞ്ഞു, ഇത് അതെ, അത് അവിടെ അഴിമതി നടന്നിരുന്നു, ഞങ്ങളാണ് ആദ്യം ആരോപിച്ചത്, ഇവിടെയും നിങ്ങളാണ് ആദ്യം വേണമെങ്കിൽ ആരോപണം ഉന്നയിച്ചത്. ആരോപണം ഉന്നയിച്ച് അന്വേഷണം വന്ന് അകത്തായി കഴിഞ്ഞാൽ സ്വന്തം സഖ്യകക്ഷിയാണ്. അപ്പൊ പറയും ദാ ബി ജെ പി സർക്കാർ, നരേന്ദ്രമോദി ഇതാ ശ്രീ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്ത് ജനാധിപത്യം തകർക്കാൻ നോക്കുന്നു, അതുപോലെ തന്നെ ഭരണഘടന തകർക്കാൻ നോക്കുന്നു എന്ന് അവർ പറയും. അപ്പോ സത്യത്തിൽ ഇത് ശ്രീ സേനാപതി എല്ലാം ഇത്ര വളരെ മനോഹരമായി കാര്യം പറയുമ്പോഴും അദ്ദേഹത്തിന്റെ നേതൃത്വം ഇതിന് പുറകെ ഉറച്ചു നിൽക്കുമോ എന്നുള്ള പ്രധാന ചോദ്യം അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വേണ്ടത്ര മൂർച്ചയില്ല, ആരോപണങ്ങൾക്ക് വേണ്ടത്ര ശക്തിയില്ല. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെ ഇത് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് തിരിച്ചു പറയേണ്ടി വരുമോ എന്നുള്ള ഭയം അദ്ദേഹത്തിന്റെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് കോൺഗ്രസിനെ വിശ്വസിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് പോകാൻ പറ്റില്ല. പണ്ട് കോൺഗ്രസ് കുറച്ചു, ഇത്തരത്തിലുള്ള ബാറുകളുടെ എണ്ണം കുറച്ചു. ഇന്ന് ബാർ ഫോർ ഓൾ എന്നുള്ള ഒരു നയമാണ് ഇന്ന് സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്. അല്ലെങ്കിൽ ഇട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയാൻ പറ്റില്ല. കാരണം സി പി ഐക്ക് ഇതിനകത്ത് വല്ല റോളുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. കാരണം സി പി ഐയുടെ തന്നെ പല നേതാക്കളും, പ്രത്യേകിച്ച് ഇപ്പോ ഇടുക്കിയിലെ തന്നെ ശിവരാമനൊക്കെ പറയുന്നുണ്ട്, ഇത് ശരിയായില്ല, ഇത്തരത്തിലുള്ള ഒരു ആരോപണം വന്നെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്നുവരെ സി പി ഐയുടെ ഈ ആരോപണം ഉന്നയിച്ച ആളുൾപ്പെടുന്ന ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് അവിടുത്തെ ജില്ലാ ജനറൽ സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു. ഇത് സൂചിപ്പിക്കുന്നത് സ്വന്തം മുന്നണിയിലെ ഒരു നേതാവിന് പോലും, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷിയുടെ നേതാവിന് പോലും ഈ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് തോന്നണമെങ്കിൽ ഈ ആരോപണം എത്രത്തോളം ശക്തമായിരിക്കണം. ഈ അനിമോന്റെ ആരോപണവും ശബ്ദവും തന്നെ ആയിരുന്നല്ലോ പണ്ട് മാണിക്കെതിരെയുള്ള വലിയ ആരോപണ കേസിന്റെ തുടക്കമായി വന്നിരുന്നത്. അപ്പോ കഴിഞ്ഞ കുറെ നാളുകളായി സി പി എം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഒരു ഈ ബാർക്കോഴ അല്ലെങ്കിൽ ബാറിന്റെ ചില വ്യത്യാസങ്ങൾ, ഇപ്പൊ നമുക്കറിയാം ബാറിന്റെ കാര്യത്തിൽ എണ്ണൂറ്റി ഒന്ന് എന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു സേനാപതി വിശ്വസിച്ചത് വരാൻ പോകുന്ന നൂറോ നൂറ്റി ഇരുപതോ കേസ് എന്ന് കൂട്ടിയിട്ടായിരിക്കും അദ്ദേഹം ആയിരം എന്ന് പറഞ്ഞത്. ഇപ്പൊ ഏതായാലും എണ്ണൂറ് കേസ് നടക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഇത്തരത്തിൽ ബാറിൽ ഭയങ്കരമായി സെയിൽ കുറഞ്ഞു എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അത് എണ്ണം കൂടിയപ്പോൾ ഓരോരോ ബാറിനെ കുടിയന്മാർക്ക് ഒരു പരിധിയില്ല കുടിക്കാൻ, അവരെ എത്ര കുടിച്ചാലും ബാറിൽ ലാഭം വരുന്നില്ല. ഇപ്പൊ ഒന്നര ലക്ഷം രണ്ട് ലക്ഷമൊക്കെ ആവുന്നു. അത് കാരണം ബാർ മുതലാളിമാർക്ക് നഷ്ടം വരുന്നു. അതുകൂടാണ്ട് കള്ള് ഇപ്പോൾ ബേവ്കോ വഴി വിൽക്കാൻ പോകുന്നു. ഇത്തരത്തിൽ ഈ കേരളത്തെ മദ്യത്തിൽ മുക്കുവാനുള്ള ഒരു രാഷ്ട്രീയമായ നടപടി, ജനങ്ങൾ വലിയ രീതിയിൽ അവരെ മദ്യപിച്ചുകൊണ്ട് ഈ രാജ്യ ഈ സംസ്ഥാനത്ത് നടക്കുന്ന അഴിമതിക്കെതിരെയും ഇവിടെ നടക്കുന്ന വലിയ ഭരണരാഹിത്യത്തിനെതിരെയും അവരെ സമരം ചെയ്യിക്കാതെ അവർക്കെതിരെ തിരിക്കാതെ ഈ മദ്യത്തെ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഒരാരോപണം. രണ്ട്, എനിക്ക് തോന്നുന്നു മദ്യത്തെക്കാൾ കൂടുതൽ ഈ സർക്കാർ കൂടുതൽ ഇപ്പോൾ മയക്കുമരുന്ന് മാഫിയയുടെ പിടിയിലും കൂടെ ആണോ? അതുകൊണ്ടാണോ ഇപ്പൊ ചെറുപ്പക്കാരും യുവാക്കളും കൂടുതലായിട്ട് മദ്യത്തെയല്ല മയക്കുമരുന്നിനെ ആശ്രയിക്കുന്നത് കൊണ്ടും ഈ പറയുന്ന മദ്യത്തിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതും സംശയമുണ്ട്. അപ്പൊ ഇത്തരത്തിൽ മദ്യം കേരളത്തിലെ റെസ്റ്റോറന്റുകളിൽ കൊടുക്കാൻ പോകുന്നു, മാളുകളിൽ വിൽക്കാൻ പോകുന്നു. ഇത്തരത്തില് മദ്യം ഒരു സർവ്വ സ്ഥലത്തും എത്തിക്കുവാനുള്ള ഒരു ശ്രമം നടത്തുമ്പോൾ ഒരുപക്ഷെ അതിനെ തടുക്കുവാനായിട്ടുള്ള പണമായിരിക്കാം ഈ വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.